Hi all, welcome to Football Arena. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് ബ്രസീലിയൻ ദേശീയ ടീമിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ആദ്യ പകുതിയിൽ 2 ഗോളുകൾ നേടിക്കൊണ്ട് Brazil മുന്നിട്ട് നിൽക്കുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Japan തിരിച്ചടിച്ചു. 3 ഗോളുകൾ നേടിക്കൊണ്ട് Japan വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് Japan ഓട് ഇപ്പോൾ ബ്രസീലിന്റെ ദേശീയ ടീമിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് 1940ന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തോൽവി ബ്രസീലിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അതായത് 2 ഗോളുകൾക്ക് മുന്നിട്ട് നിന്നതിന് ശേഷം പിന്നീട് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നത് 1940ന് ശേഷം ആദ്യമായിക്കൊണ്ടാണ്. 1940-ൽ ഉറുഗ്വേക്കെതിരെ ഒരു മത്സരത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. 1-നെതിരെ 3 ഗോളുകൾക്ക് Brazil മുന്നിട്ട് നിന്നിരുന്നു. 2 ഗോളുകളുടെ ലീഡ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ മത്സരം അവസാനിച്ചപ്പോൾ 3-നെതിരെ 4 ഗോളുകൾക്ക് Brazil ആ ഒരു സൗഹൃദ മത്സരത്തിൽ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അഥവാ 1940-ലെ ആ മത്സരത്തിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് 2 ഗോളുകളുടെ ലീഡ് തുലച്ചുകൊണ്ട് ബ്രസീലിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചരിത്ര തോൽവി തന്നെയാണ് ബ്രസീലിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഏതായാലും ശക്തമായ തിരിച്ചുവരവ് ബ്രസീലിന് ആവശ്യമാണ്. Carlo Ancelotti യിൽ തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷകൾ. അടുത്ത മാസം നടക്കുന്ന മത്സരത്തിൽ ആഫ്രിക്കൻ കരുത്തരായ സെനഗലും ടുണീഷ്യയുമാണ് ബ്രസീലിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.